ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് കമൻറ്റ്സ് കണ്ടു കേട്ടോ. ഡാസ്ലറിലേക്ക് എങ്ങനെയാണ് മെയിൽ അയക്കുക, ആ ഒരു ആപ്ലിക്കേഷൻ ഏതാണ്, എങ്ങനെയാണ് അതിൽ ടൈപ്പ് ചെയ്ത് അയക്കുക എന്നുള്ളതൊക്കെ കമൻറ്റ് കണ്ടു. അപ്പോൾ കമൻറ്റിന് റിപ്ലൈ നമുക്ക് അങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടി കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഒരാൾ പറഞ്ഞു എന്ത് അവർക്ക് അയച്ചിട്ടുള്ള ആ ഒരു കൊളാബിൻ്റെ ആ ഒരു ഇമെയിൽ അഡ്രസ്സ് not founded എന്നാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തു. അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ മെയിൽ അഡ്രസ്സിലോട്ട് അതെന്താന്നുള്ളതൊന്ന് മെയിൽ അയക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പം അവർ അടിച്ചിട്ടുള്ള ആ ഒരു ഇമെയിൽ അഡ്രസ്സിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു കേട്ടോ. dazller എന്നുള്ളത് എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും അടിക്കുന്നത് ചിലപ്പം D A Z double Z L E R എന്നായിരിക്കും. പക്ഷേ അവരുടെ യഥാർത്ഥ ഇമെയിൽ അഡ്രസ്സിൽ D A Z double L E R ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി, thank you എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. അപ്പം പിന്നെ ഈ മെയിൽ അയക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്ത കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ അതിൻ്റെ അതെങ്ങനെ ചെയ്യുക എന്നുള്ളത് ഞാൻ എൻ്റെ സ്ക്രീനിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനത് റെക്കോർഡാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങളുടെ ഫോൺ ആദ്യം എടുക്കുക. ആ ഫോണിൽ ജിമെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണും. ജിമെയിൽ എന്ന ഓപ്ഷനുള്ള ഒരു ആപ്പ് ഉണ്ടോയെന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക, നോക്കുക. ഒരു എം എന്ന് പറഞ്ഞിട്ടുള്ള സ്പെല്ലിങ്ങോട് കൂടിയുള്ള ലോഗോ ആയിരിക്കും കേട്ടോ അതിൻ്റെത്. ഒരു കളറൊക്കെ കളറൊക്കെ ഉള്ള ലോഗോ ആയിരിക്കും. അങ്ങനെ അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കുന്ന സമയത്ത് മുകളിൽ ഒരു നമ്മൾ ഏത് മെയിലിൽ നിന്നാണോ നിങ്ങൾ അവർക്ക് മെയിൽ അയക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു മെയിൽ I D അതിൽ കണക്റ്റഡ് ആണോ എന്ന് നോക്കുക കേട്ടോ. അതായത് മുകളിൽ ഒരു ഒരു സർക്കിളിൽ നിങ്ങളുടെ ഒന്നെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയുടെ എന്തെങ്കിലും ഒരു സിമ്പൽ, എന്തെങ്കിലും പേരോ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രൊഫൈലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇനി അഥവാ അതിൽ ഇമെയിൽ അഡ്രസ്സ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പുതിയ ഒരു ഇമെയിൽ I D ഒക്കെ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ ആഡാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ തുറക്കുന്ന സമയത്ത് അത് ആഡായിട്ട് കിടക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യാനായിട്ട് പോണ്ട. നേരെ താഴെ ഒരു പെൻസിലിൻ്റെ ഐക്കണിൽ സെപ്പറേറ്റ് ആയിട്ടൊരു സംഭവം കാണും കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഒരു ഫോം പോലെ വരും. ആ ഫോമിൽ നേരെ മുകളിൽ ഫ്രം അഡ്രസ്സിൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ആയിരിക്കും ഉണ്ടാവുക. അവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഇമെയിൽ I D ഉണ്ടെങ്കിൽ, അതായത് യൂട്യൂബിന് വേറെ ഇമെയിൽ I D ആയിരിക്കും, നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വേറെ ഇമെയിൽ I D ആയിരിക്കും. അപ്പോൾ യൂട്യൂബിൻ്റെ ഇതാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കുക. പിന്നെയുള്ളത് ടു അഡ്രസ്സ്, അവർ ആർക്കാണോ നിങ്ങൾ മെയിൽ അയക്കുന്നത് അവരാണ് ടു അഡ്രസ്സിൻ്റെ ആൾക്കാർ കേട്ടോ. അപ്പോൾ നിങ്ങൾ മെയിൽ അയക്കുന്നത് ഡാസ്ലറിലേക്കാണ്. അപ്പോൾ ഡാസ്ലറിൻ്റെ ആ ഒരു കൊളാബിൻ്റെ ഇമെയിൽ അഡ്രസ്സ് അവിടെ കൊടുക്കാം. അതായത് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ അവരുടെ ഇമെയിൽ അഡ്രസ്സ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, എന്നാൽ കൂടെ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ കൊളാബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോട്ട് ഇൻ അങ്ങനെ ഒരു സംഭവമാണ് dazller ഡോട്ട്, അത് ഞാനിവിടെ കൊടുക്കാം. അതവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് സബ്ജക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ കൊളാബ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ മാറ്ററിലോട്ട് വരാം. നേരെ താഴെ ഹായ് സർ ഓർ മാഡം എന്ന് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് എൻ്റർ അടിച്ചിട്ട് താഴേക്ക് ഒരു സ്പേസൊക്കെ വിട്ടിട്ട് അടിക്കുക. നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാം കേട്ടോ. ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ മലയാളത്തിൽ സംസാരിച്ചിട്ട് അത് ഇംഗ്ലീഷിലേക്ക് അത് കൺവേർട്ടാക്കി തരും. നിങ്ങൾക്കിപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം അതിൽ സംസാരിക്കുക, ഞാൻ ഡാസ്ലറിൻ്റെ വലിയൊരു ഫാനാണ്, എനിക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് വളരെയധികം ഇഷ്ടമാണ്, നിങ്ങളുടെ ഒരു ഷെയ്ഡിന് ഇപ്പം അഥവാ നിങ്ങൾ അവരുടെ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഷെയ്ഡ് സീറോ, ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു സീറോ ട്വൻറ്റി ഫൈവ് എന്ന ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ആദ്യം കൊടുത്തത്. അപ്പോൾ ആ ഒരു ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളുടെ ബാക്കിയുള്ള ഷെയ്ഡുകളും എനിക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ ഞാനത് എൻ്റെ സ്മോൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്, ഇനിയിപ്പോൾ സ്മോൾ എന്നൊന്നും പറഞ്ഞില്ലെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം, ജനങ്ങളെ അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷിലേക്കാക്കിയത് കോപ്പി ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്താലും മതി കേട്ടോ. ഇനി ടൈപ്പ് ചെയ്താലും കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ താഴെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക്, ആ ഒരു ലിങ്ക് കൊടുക്കുക.
ചാനലിലെ ലിങ്ക് കോപ്പി ചെയ്യാൻ അറിയാത്തവർ യൂട്യൂബിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള യു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കോപ്പി ചെയ്യാം കേട്ടോ.
പിന്നെ ചെയ്യാനുള്ളത് ഇൻസ്റ്റ I D ഉള്ളവരാണെങ്കിൽ ഇൻസ്റ്റൻ്റെ I D കൊടുക്കുക. ആ ഒരു നെയിം ഉണ്ടാവുമല്ലോ, ആ ഇൻസ്റ്റ I D കൊടുക്കുക. പിന്നെ അവരുടെ ആ ഒരു പ്രൊഫൈലിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ അറ്റാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് പറഞ്ഞത്. എന്നിട്ട് പിന്നെ നേരെ താഴെ I am waiting for your reply എന്നും കൊടുക്കാം.
നിങ്ങളുടെ ആ ഒരു ലോജിക്ക് പോലെ നിങ്ങൾ ചെയ്യുക. എന്തൊക്കെ നിങ്ങൾക്ക് അതിൽ കൊടുക്കാൻ പറ്റും, അവരെ എത്രത്തോളം ഇമ്പ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമിൽ ഇമെയിൽ ചെയ്ത സമയത്ത്, മെയിൽ അയച്ച സമയത്ത് എനിക്ക് ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മെയിലാണ് അയച്ചത്, ഇങ്ങനെ സീറോ ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഫാനാണെന്നൊന്നും ഞാൻ അതിൽ കൊടുത്തില്ല കേട്ടോ. സീറോ ട്വൻറ്റി ഫൈവ് എന്ന ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ നിങ്ങളിത് അയച്ചു തരികയാണെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിടാം, ജനങ്ങളെ അറി അറിയിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ മെയിൽ അയച്ചത്. അപ്പോൾ ആ ഒരു ഞാൻ ആദ്യം അയച്ചിട്ടുള്ള ആ ഒരു മാറ്റർ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ ടൈപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ അത് കൊടുക്കാം. അപ്പം ഞാൻ അപ്പം ഇങ്ങനെയാണ്. എന്നിട്ട് എല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് കൊടുക്കാനുള്ള മുകളിലാന്ന് തോന്നുന്നു അല്ലേ. അപ്പം ആ മുകളിൽ ഒരു ആരോ ചിഹ്നം കാണും, അങ്ങനെ അത് നിൽക്കാം. അപ്പം അത് സെൻഡ് ആയിക്കോളും കേട്ടോ. പിന്നെ ഒരു അഞ്ച് ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലാണ് അവർ മെയിലിൽ റിപ്ലൈ തരിക. ഇനിയിപ്പോൾ വൈകു വൈകും എന്നാണ് ഇപ്പോൾ ഇപ്പോൾ അധികം റിപ്ലൈ തരാൻ കുറച്ച് വൈകുന്നുണ്ട്. കാരണം ഒരുപാട് പേരിലേക്ക് ഈ ഒരു ഗിഫ്റ്റ് hamper കിട്ടുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇൻഫർമേഷൻ എല്ലാവരുടെ അടുത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിപ്ലൈ വരാനായിട്ട് കുറച്ച് വൈകും. ഇത് യൂട്യൂബ് ചാനൽ ഉള്ളവർക്ക് മാത്രമാണോ കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട് പേര്. ഞാൻ വേറൊരു യൂട്യൂബറുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാനും ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് അയച്ചു, കമൻറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്കും യൂട്യൂബ് ചാനലൊന്നുമില്ല, ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറയാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കൊളാബിന് അയച്ചത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർക്ക് വന്നിട്ടുള്ളത് ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും ഒരു ഐലൈനറും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബാക്കിൽ എന്തെങ്കിലും ഒരു നോയ്സ് കേൾക്കുന്നുണ്ട്, അത് മഴ പെയ്യുന്നതിൻ്റെതായിരിക്കും കേട്ടോ. അത് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്കറിയില്ല. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു മഴയുടെ ആ ഒരു നോയ്സ് ഉണ്ട്. അപ്പം എല്ലാവരും അത് ശ്രദ്ധ ശ്രദ്ധിക്കണം കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിക്കാം. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ സബിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, സിക്സ്റ്റി ഫൈവ് ആണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസിൻ്റെ വ്യൂസൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ടു കെ കഴിഞ്ഞതും ത്രീ കെ കഴിഞ്ഞതും വൺ കെ ആയതൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ വ്യൂസ് ഉള്ളതും ഉണ്ട് കേട്ടോ, ഇരുന്നൂറ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. അപ്പം എന്നാലും ഒരു ആയിരം പേര് വിചാരിച്ചാൽ നമ്മുടെ സബ് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. ഒരുപാട് പേര് വീഡിയോസ് കണ്ട് കമൻറ്റും ചെയ്തു പോകും. പക്ഷേ സബ് ചെയ്യാൻ ഒരുപാട് പേർക്ക് മറന്നു പോകുന്നതാണോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പം അതൊക്കെ ഒന്ന് അങ്ങനെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു യൂട്യൂബിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കും ഒരു ആഗ്രഹം ഉണ്ടാവുള്ളൂ, വീണ്ടും വീണ്ടും ചെയ്യാം എന്നുള്ള ആ ഒരു ആഗ്രഹം നമുക്കുണ്ടാവുള്ളൂ. അപ്പം നം ഞാൻ ഇന്നത്തെ ഒരു തോനെ ലാഗടിപ്പിക്കണില്ല. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.